സഹോദരങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് നാം അവനെ നിന്ദിക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ള ആളാണെന്ന് വിചാരിച്ചു. അവനെ ബഹുമാനിക്കാത്തൊരു കാലവും ഒരു ഭൂതകാലവും നമുക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെ എല്ലാം കൊണ്ടും ദൈവത്തിൽ നിന്ന് അകന്ന് സഭയിൽ നിന്ന് അകന്നൊക്കെ നിൽക്കുന്ന കൂദാശ ജീവിതത്തിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിലും അപ്പോഴൊന്നും നീ വിചാരിക്കരുത് ഇതുപോലെ ദൈവം എന്നോട് അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. ദൈവത്തിന് എന്നോട് സ്നേഹമില്ല, കാരണം ഞാൻ ദൈവത്തെ നിന്ദിച്ചിട്ടുണ്ട്. ദൈവത്തിന് എന്നോട് അടുപ്പമില്ല, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കത്തില്ല, കാരണം ഞാൻ സഭയെ നിന്ദിച്ചിട്ടുണ്ട്. അപ്പം നിനക്കിങ്ങനെ ദൈവത്തെ മാനിക്കാത്ത, ദൈവത്തെ ബഹുമാനിക്കാത്ത, സഭയെ നിന്ദിക്കുന്ന ഒരു കാലമുണ്ടെങ്കിലും അതേസമയം തന്നെ നിനക്ക് രോഗങ്ങളുണ്ടെങ്കിൽ നിൻ്റെ യോഗ്യത എന്ന് പറയണത് എന്താണ്? ആ നിൻ്റെ യോഗ്യത, ദൈവം നിൻ്റെ നിന്നെ സ്പർശിക്കാനുള്ള നിൻ്റെ യോഗ്യത എന്താണ്? ആ നിന്നെ നീ അനുഭവിക്കുന്ന വേദന തന്നെയാണ്. അതാണ് നിന്ദിക്കുന്ന സമയത്ത് തന്നെ അവൻ നിന്ദിക്കപ്പെട്ടു. അമ്പത്തി മൂന്ന് നാല്. നാം അവനെ ബഹുമാനിച്ചില്ല. അമ്പത്തി മൂന്ന് നാല് ഐസയ. നമ്മുടെ പക്ഷേ നമ്മുടെ വേദനകളാണ് അവൻ ചുമന്നത്. നമ്മൾ ദൈവത്തിന് അകന്നിരിക്കുമ്പോഴും വേദന ഉണ്ടെങ്കിൽ, നാം ദൈവത്തിൽ അകന്നിരിക്കുമ്പോഴും നമുക്കതുപോലെയുള്ള സങ്കടകരമായ ജീവിത അവസ്ഥകളുണ്ടെങ്കിൽ അതാണ് നമ്മുടെ യോഗ്യത, കർത്താവിനെ സ്വീകരിക്കാനുള്ള യോഗ്യത. ഈ ശതാധിപൻ്റെ അതാണ് ഐസയ അമ്പത്തിമൂന്ന് നാല് പറയണത്. അതാണ് നമ്മുടെ യോഗ്യതയെന്ന്. എന്താണ്? നമ്മുടെ വേദനകളാണ് അവ യഥാർത്ഥത്തിൽ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. അപ്പം അവൻ്റെ ഒരു ദിവ്യകുർബാനയുടെ തിരുസന്നിധി വരുമ്പോൾ ഈ വചനം മനസ്സിലുണ്ടാകണം. എന്താണ്? നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. ഇത് മനോഹരമാണ് ആ വാക്ക് കേൾക്കാൻ. ദുഃഖങ്ങൾ ചുമക്കുന്നൊരു ദൈവം, മനുഷ്യൻ്റെ ദുഃഖങ്ങൾ ചുമക്കുന്നൊരു ദൈവം. എന്നും മനുഷ്യൻ ഇവിടെ ആഗ്രഹിച്ച എന്താണ്? ദുഃഖം എങ്ങനെ മാറ്റാമെന്നാണ്. ദുഃഖം, എൻ്റെ ഈ ഭാര ദുഃഖഭാരം ആരൊന്ന് കൈമാറി തരുമെന്നാണ് നാം വിചാരിക്കണത്. അപ്പോൾ ദൈവം പറയണത്, ഇത് കൈമാറി പകുതി നീയും പകുതി ഞാനും പിടിക്കേണ്ട കാര്യമില്ല, മൊത്തം ഇങ്ങോട്ട് തന്നീര്, മൊത്തം ഞാൻ തന്നെ ചുമന്നോളാമെന്ന് പറയും. അതാണ് ആ വചനം കേൾക്ക് മറന്നു പോകരുത്. അവൻ നം അവ നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. പക്ഷെ പരിശുദ്ധാത്മാവ് നീ അറിയണമെന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യം മുകളിലത്തെ വാക്കാണ്. എന്താണ്? നീ അവനെ അപമാനിച്ച് കാണും, നീ അവനെ നിന്ദിച്ച് കാണും, നീ അവനെ ബഹുമാനിച്ച് കാണത്തില്ലായിരിക്കും. പക്ഷേ എങ്കിലും നിനക്ക് ദുഃഖമുണ്ടോ? അവൻ ചുമക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയണത് നിൻ്റെ ദുഃഖങ്ങളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ നിന്നെ നകന്നാലും
കർത്താവേ,
ഞാൻ നിന്നിൽ
അകന്നാലും
ഞാൻ നിന്നിൽ നിന്ന് അകന്നാലും, ഞാൻ പാപാവസ്ഥയാണെങ്കിലും എനിക്ക് ദുഃഖമുള്ളിടത്തോളം കാലം, എനിക്ക് വേദന ഉള്ളിടത്തോളം കാലം, ആ വേദന തന്നെയാണ്, ആ ദുഃഖം തന്നെയാണ് നിനക്ക് ചുമക്കാൻ വേണ്ടി എന്റെ തിരുസ എന്നിലുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശോയെ, അത് തന്നെയാണ് എന്റെ ദുഃഖങ്ങൾ തന്നെയാണ്, എന്റെ രോഗങ്ങൾ തന്നെയാണ്, എന്റെ യോഗ്യതയെന്ന് തിരിച്ചറിഞ്ഞതിന് നന്ദി പറയുന്നു.
എനിക്ക് ദുഃഖമുള്ളിടത്തോളം കാലം, വേദനയുള്ളിടത്തോളം കാലം, ആ വേദന ആ ദുഃഖം തന്നെയാണ് ചുമക്കുവാൻ വേണ്ടി എന്നിലുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് തന്നെയാണ് ദുഃഖങ്ങൾ തന്നെയാണ്, രോഗങ്ങൾ തന്നെയാണ്, എന്റെ യോഗ്യതയെന്ന് തിരിച്ചറിഞ്ഞതിന് നന്ദി പറയുന്നു.
ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ. ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണി, ഞാൻ നിന്റെ കൂടെയില്ലേ. ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണി, ഞാൻ നിന്റെ കൂടെയില്ലേ.
നമ്മൾ ഈ പാട്ട് പാടിക്കൊണ്ട് നിൽക്കുമ്പോഴേ കർത്താവ് ഒരു സന്ദേശം തന്ന. ആ സന്ദേശം എന്ന് പറയുന്നത് ഇതാണ്. പെട്ടെന്നാണ് ഈശോ ആ സന്ദേശം നൽകുന്നത്. സന്ദേശത്തെ ഓർത്ത് നമുക്ക് സ്തുതിക്കാം. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോ സ്തോത്രം, കർത്താവേ, ഇപ്പോഴും നൽകിയ സന്ദേശത്തെ ഓർത്തുകൊണ്ട് നന്ദി പറയുന്ന കർത്താവെ, അതെല്ലാം കേൾക്കുന്നവർക്ക് ഗ്രഹിക്കാനും ആശ്വസിക്കാനും ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇവിടെ കർത്താവ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് ഡിസംബർ എട്ടാണ് അല്ലേ? ഇന്ന് അമ്മയുടെ അമലോത്ഭവ തിരുനാളാണ് ഇന്ന് അല്ലേ? അമ്മയുടെ യോഗ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും വലിയ യോഗ്യത, അമ്മ കറയില്ലാത്തവളാ. അമ്മ കറയില്ലാത്തവളാണ്. എബ്രഹാത്തിനോട് പോലും ദൈവം എന്താ പറഞ്ഞത്? ഉൽപ്പത്തി പതിനേഴ് ഒന്നിൽ എന്താ പറഞ്ഞത്? നീ ഏത് വിപ്രമാസത്തിലാണെങ്കിലും എന്റെ കണ്ണുവെട്ടത്ത് തന്നെ ഉണ്ടാകണം. അതാണ് പതിനേഴ് ഒന്ന് ഉൽപ്പത്തി പുസ്തകം. നീ എന്റെ കണ്ണും വെട്ടത്ത് തന്നെ ഉണ്ടാകണം. പിന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കണ്ണും വെട്ടത്ത് ഉണ്ടായിട്ട് കാര്യമില്ല, കുറ്റമറ്റവനായിരിക്കണം. നീ എന്റെ കണ്ണും വെട്ടത്തുണ്ടായാൽ മാത്രം പോരാ, പിന്നെ എന്താണ്? കുറ്റമറ്റവനായിരിക്കണം. ദൈവത്തിന് എന്ത് കൊതിയാണെന്ന് നോക്കിയേ, കുറ്റമറ്റ ഒരാളെ കാണാൻ വേണ്ടി.
ഒന്ന് ചിന്തിച്ച ദൈവവേദലെ, ദൈവത്തിനെന്തൊരു കൊതിയാ ഈ എബ്രാഹത്തിൻ്റെ എന്തിനാണ് വിളിച്ചോണ്ട് പോകുന്നതെന്ന്. എബ്രാഹത്തിൻ്റെ ദൈവവിളി എന്തിനു വേണ്ടിയായിരുന്നു ഇപ്പം മനസ്സിലായില്ലേ? അവന് കൊച്ചിനെ കൊടുക്കാനോ ഒരു ലാൻഡ് കൊടുക്കാനോ ഒക്കെ ഉള്ളതിനേക്കാൾ ഉപരി അവന് നാളെ വാഗ്ദാനം നാട് കൊടുക്കുമായിരിക്കും, അവന് പിള്ളേരെ കൊടുക്കുമായിരിക്കും. പക്ഷെ ബേസിക്കായിട്ട് ഇതൊന്നുമല്ല ദൈവത്തിൻ്റെ ഉദ്ദേശം. എന്താണ്? നീ എൻ്റെ മുമ്പാകെ വ്യാപരിക്കണം, പിന്നെ എന്താണ്? കുറ്റമറ്റവനായിരിക്കണം. കാര്യം എല്ലാവിധ കുറ്റങ്ങളുമുള്ള ഊറിൽ നിന്നാണ് എബ്രാഹത്തിനെ വിളിച്ചുകൊണ്ട് പോരണത്. എല്ലാ വിഗ്രഹാരാധനയും വ്യഭിചാരവും ആഭിചാരവും ഒക്കെ ഉള്ള പാപത്തിൻ്റെ മ്ലേച്ഛതമായ ഒരു സ്ഥലത്ത് നിന്ന് അവിടെ ജീവിച്ച കുറ്റത്തെ കുറ്റമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം ദൈവം എന്നും ആഗ്രഹിച്ചത് കുറ്റമില്ലാത്തൊരു ജനതയെ, തൻ്റെ ഒരു സ്വന്തം ജനതയെ തനിക്ക് രൂപപ്പെടുത്തി എടുക്കണം. അതിൻ്റെ ഒരു ഭാവി കണ്ടുകൊണ്ടാണ് അതിനാദ്യത്തെ കൈനീട്ടമെന്ന് പറഞ്ഞ പോലെ ആ കുറ്റമുഴങ്ങളെല്ലാം ഉള്ള സ്ഥലത്തുനിന്ന് എബ്രാഹത്തിനെ കൈക്ക് പിടിച്ചോണ്ട് പോരുകയാണ്. മനെ, ഇവിടെ നിന്നാൽ നീ ചീത്തയായി പോകും, ചീത്തയല്ലാത്ത ഒരു ജീവിതവും അങ്ങനെ ഒരെണ്ണം ഉണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ എനിക്ക് നീയുമായിട്ട് സംസർഗത്തിൽ ഇടപെടാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹമാണ് എബ്രാഹത്തെ വിളിച്ചുകൊണ്ട് പോരണത്. എന്നിട്ട് എബ്രാഹത്തിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാമെന്ന് പറയണത്, എബ്രാഹത്തിന് വലിയൊരു വാഗ്ദാനം നാട് കൊടുക്കാമെന്ന് പറയണത് എന്തിനാണ്? കുറ്റമില്ലാത്തൊരു ജനതയെ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇവർ കുറ്റം ചെയ്യുമ്പോഴൊക്കെ ഇവരെ ദൈവം യാതൊരു ദാക്ഷിണ്യമില്ലാതെ ശിക്ഷിച്ച് കളയും. ജെറമിയൊക്കെ കൊടുക്കുന്ന ജെറമിയൊക്കെ കൊടുക്കുന്ന വെളിപാടെന്താണ്? നീ രാത്രി എഴുന്നേക്കണം, മതിലിന് ദൂരം ഉണ്ടാക്കണം, എന്നിട്ട് നീ അഭയാർത്ഥികളെ പോലെ മതിൽ ദൂരം വിട്ട് പോണത് എനിക്ക് കാണണം. എന്നിട്ട് ജനത്തിനോട് പറയണം, ജനമേ അനുതപി അനുസ അനുതപിച്ചില്ലെങ്കിൽ നിങ്ങളും ഇതുപോലെ രാത്രി മതിലിന് ദൂരം വെച്ച് പോകേണ്ട ഒരു കാലം വരുമെന്ന്. എന്തിനാ എൻ്റെ പിന്നിലുള്ള എല്ലാം? ജനങ്ങളെ നരകിപ്പിക്കാൻ വേണ്ടിയല്ല, വിളിച്ചോണ്ട് പോകുന്ന എന്തിനാണെന്ന് ജനം മറന്നുപോയി. അതാണ് സംഭവം. എന്തിനാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്? എബ്രഹത്തിനോട് മാത്രമല്ല, എബ്രഹത്തിൻ്റെ വിശ്വാസമാണ് നമ്മളെ ഈ നിമിഷം വരെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തിലുള്ള എല്ലാ സന്തതികളോടും ദൈവം പറയുന്ന ഒറ്റ വാക്കാണ്, എൻ്റെ മുമ്പാകെ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.